പണ്ട് Mahabhishak എന്നൊരു രാജാവ് തൻ്റെ ജീവിതകാലത്ത് ഒട്ടേറെ സൽപ്രവർത്തികൾ ചെയ്ത് ഏറെ പുണ്യം നേടിയതിനാൽ സ്വർഗവാസത്തിന് അർഹനായി തീർന്നു. അവിടെ അദ്ദേഹത്തിന് ദേവന്മാരോടൊപ്പം അപ്സരകന്യകകളുടെ നൃത്തം ആസ്വദിക്കാനും ഗന്ധർവന്മാരുടെ ഗാനം കേൾക്കുവാനും സാധിച്ചു. അവിടെ സന്തോഷം നൽകുന്ന സുര എന്ന പാനീയം കഴിക്കാനും കൽപ്പവൃക്ഷത്തിന് സമീപം പോകാനും കാമധേനു എന്ന പശുവിനെ കാണാനും ചിന്താമണി എന്ന വിശിഷ്ടരത്നം കയ്യിലെടുക്കാനും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇതിനൊക്കെ ഏതൊരാഗ്രഹവും സാധിച്ചു തരാൻ കഴിവുള്ള വസ്തുക്കളാണ്. അങ്ങനെയിരിക്കെ ഒരു നാൾ ഗംഗാദേവി ഇന്ദ്രസഭ സന്ദർശിച്ചു. അവർ അങ്ങനെ ഇന്ദ്രസഭയിൽ നിൽക്കുമ്പോൾ ഒരു കാറ്റടിച്ചു. ആ കാറ്റിൽ ഗംഗാദേവിയുടെ ഉത്തരീയം പറന്നു വീണ് മാറിടം നഗ്നമായി കാണപ്പെട്ടു. ഈ സമയം അവിടെ കൂടിയിരുന്ന ദേവകൾ ഗംഗയോടുള്ള ബഹുമാനത്താൽ തല കുമ്പിട്ട് നിന്നു. എന്നാൽ മഹാഭിഷക്കാവട്ടെ ഗംഗയുടെ സൗന്ദര്യത്തിൽ മനമയങ്ങി അവളുടെ രൂപലാവണ്യം ആസ്വദിച്ചു കൊണ്ടിരുന്നു. ഗംഗയും മഹാഭിഷക്കിൻ്റെ നാണമില്ലാത്ത ആ നോട്ടം ആസ്വദിക്കുകയും ചെയ്തു. ഈ നിയന്ത്രണമില്ലാത്ത വികാരപ്രകടനം കണ്ട് ഇന്ദ്രന് കോപം വന്നു. Mahabhishak വീണ്ടും ഭൂമിയിൽ പോയി ജനിക്കാൻ ഇന്ദ്രൻ ശപിച്ചു. ഗംഗയെയും ഭൂമിയിലേക്ക് തിരിച്ചയച്ചു. ഇന്ദ്രൻ ഗംഗയോട് പറഞ്ഞു, മഹാഭിഷക്കിൻ്റെ ഹൃദയം തകർത്തിട്ട് മാത്രമേ നീ ഇനി സ്വർഗത്തിലേക്ക് വരേണ്ടതുള്ളൂ എന്ന്. Mahabhishak പിന്നീട് ഹസ്തിനപുരിയിൽ പ്രദീപന്റെ പുത്രനായി Shanthanu എന്ന പേരിൽ ജനിച്ചു. പുരുവിൻ്റെ താഴ്വഴിയിൽപ്പെട്ട രാജാവായ Pradeepan പുത്രന്മാർ രാജ്യഭരണത്തിന് പ്രാപ്തരായെന്നറിഞ്ഞ് ലോകസുഖങ്ങൾ വെടിഞ്ഞു. മൂത്ത പുത്രനായ ദേവാപിയാണ് രാജ്യം ഭരിക്കേണ്ടത്. എന്നാൽ അയാൾ ഒരു ത്വക്കുരോഗിയായിരുന്നു. ശാരീരിക ക്ഷമതയില്ലാത്തവർ രാജ്യം ഭരിക്കരുത് എന്ന നിയമമുള്ളതിനാൽ ഇളയവനായ Shanthanu രാജാവായി. ശന്തനുവിന് കീഴിൽ അധികാരമില്ലാതെ കഴിയാൻ ഇഷ്ടപ്പെടാത്ത Devapi പരിവ്രാജകനായി നടന്നു. ഒരിക്കൽ Pradeepan നദീതീരത്ത് ധ്യാനത്തിലിരിക്കുമ്പോൾ ഗംഗാദേവി അദ്ദേഹത്തിൻ്റെ വലതു തുടയിൽ വന്നിരുന്നു. Pradeepan പറഞ്ഞു, അല്ലയോ സുന്ദരിയായ കുട്ടി, നീ എൻ്റെ വലതു തുടയിൽ വന്നിരുന്നു. ഇടത്തെ തുടയിൽ ഇരുന്നിരുന്നു എങ്കിൽ നീ എൻ്റെ ഭാര്യയാകാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കാം. എന്നാൽ വലതു തുടയിൽ ഇരുന്നത് കൊണ്ട് നീ എൻ്റെ മകളാവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം. എന്താണ് നിന്റെ ഉദ്ദേശം? ഗംഗ പറഞ്ഞു, അങ്ങയുടെ മകൻ ശന്തനുവിനെ വിവാഹം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Pradeepan സമ്മതിച്ചു.
കുറച്ച് ദിവസം കഴിഞ്ഞ് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങാൻ Shanthanu നദീതീരത്ത് വന്നു. Pradeepan ശന്തനുവിനോട് പറഞ്ഞു, ഒരു ദിവസം ഗംഗ എന്നു പേരായ ഒരു സുന്ദരി നിന്റെ സമീപത്ത് വന്ന് വിവാഹാഭ്യർത്ഥന നടത്തും. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക, അതെൻ്റെ ആഗ്രഹമാണ്. താമസിയാതെ Shanthanu മത്സ്യത്തിനു പുറത്തേറി സഞ്ചരിക്കുന്ന സുന്ദരിയായ ഗംഗയെ കണ്ടുമുട്ടി. അവളിൽ അനുരാഗം ജനിച്ചു. Shanthanu അവളോട് പറഞ്ഞു, നീ എൻ്റെ ഭാര്യയായി കൂടെ പോരുക. ഗംഗ പറഞ്ഞു, ഞാൻ വരാം, പക്ഷേ എൻ്റെ ഒരു പ്രവൃത്തികളും അങ്ങ് ചോദ്യം ചെയ്യാൻ പാടില്ല. കാമാർത്തി മൂലവും അച്ഛന് നൽകിയ വാക്കുമോർത്ത് Shanthanu അത് സമ്മതിച്ചു. ഇരുവരും കൊട്ടാരത്തിലെത്തി. താമസിയാതെ ശന്തനുവിൻ്റെ ആദ്യപുത്രൻ ജനിച്ചു. പക്ഷേ ആഹ്ലാദിക്കാൻ അവസരം ലഭിച്ചില്ല. കുട്ടി ജനിച്ച ഉടനെ തന്നെ ഗംഗാദേവി ആ കുഞ്ഞിനെ നദിയിൽ മുക്കിക്കൊന്നു. അവളുടെ പ്രവൃത്തിയിൽ ഭയന്നെങ്കിലും Shanthanu പ്രതികരിച്ചില്ല. ഭാര്യയെ നഷ്ടപ്പെടാൻ അയാൾ ആഗ്രഹിച്ചില്ല. ഒരു വർഷത്തിനു ശേഷം രണ്ടാമത്തെ കുട്ടി ജനിച്ചു. അതിനെയും ഗംഗ മുക്കിക്കൊന്നു. അപ്പോഴും Shanthanu പ്രതികരിച്ചില്ല, പ്രതിഷേധിച്ചില്ല. കാരണം ഗംഗയെ നഷ്ടപ്പെടാൻ അയാൾ ആഗ്രഹിച്ചില്ല. ഈ വിധത്തിൽ ഗംഗ ഏഴ് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഏഴിനെയും മുക്കിക്കൊന്നു. ഓരോ പ്രാവശ്യവും Shanthanu ശബ്ദിച്ചില്ല. എന്നാൽ ഗംഗ തൻ്റെ എട്ടാമത്തെ കുട്ടിയെയും മുക്കിക്കൊല്ലാൻ തുനിഞ്ഞപ്പോൾ ശന്തനുവിന് നിയന്ത്രണം നഷ്ടമായി. അയാൾ അലറിക്കൊണ്ട് പറഞ്ഞു, നിർത്തൂ ദയയില്ലാത്ത പെണ്ണെ, അവൻ ജീവിക്കട്ടെ എന്ന്. ഗംഗ നിന്ന് ചിരിച്ചു. അവൾ പറഞ്ഞു, ഭർത്താവായ അങ്ങ് വാക്ക് തെറ്റിച്ചു. ഉർവശി പുരൂരവസിനെ വിട്ടുപിരിഞ്ഞതുപോലെ എനിക്കും അങ്ങയെ പിരിഞ്ഞു പോകാറായി. ഞാൻ കൊന്നുകളഞ്ഞ ശിശുക്കൾ ഏഴുപേരും വസുക്കൾ എന്ന ദേവന്മാരാണ്. വസിഷ്ഠ മഹർഷിയുടെ പശുക്കളെ മോഷ്ടിച്ചതിനാൽ അദ്ദേഹം അവരെ മനുഷ്യരായി ജനിക്കാൻ ശപിച്ചു. അവരുടെ അപേക്ഷ പ്രകാരം ഞാൻ അവരുടെ അമ്മയായി. അവരുടെ മനുഷ്യജീവിതം ഏറ്റവും ചുരുക്കുവാൻ ശ്രമിച്ചു. പക്ഷേ കഷ്ടമല്ലെന്ന് പറയാൻ അവസാനത്തെ ദേവനെ കൂടി എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. Shanthanu, നിങ്ങൾ രക്ഷപ്പെടുത്തിയ എട്ടാമത്തെ വസു ജീവിക്കും. പക്ഷേ അതൊരു കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതമായിരിക്കും. അയാൾ മനുഷ്യനാണെങ്കിലും വിവാഹം ചെയ്യുകയോ കിരീടാവകാശിയാവുകയോ ചെയ്യില്ല. അയാൾക്ക് കുടുംബമുണ്ടാവുകയില്ല. അയാൾ ഒരു ഗൃഹനാഥനെ പോലെ ജീവിതം നയിക്കും. അവസാനം നാണം കെട്ട വിധം സ്ത്രീയായിരുന്ന ഒരു പുരുഷന്റെ കൈയാൽ വധിക്കപ്പെടും. അങ്ങനെയൊന്നും സംഭവിക്കില്ല, Shanthanu വികാരഭരിതനായി പറഞ്ഞു. ഞാൻ അവനെ കൊണ്ടുപോയി വീരയോദ്ധാവായി വളർത്താം. മഹർഷി പരശുരാമൻ അവനെ ആയുധവിദ്യ പഠിപ്പിക്കും. അവന് വിവാഹപ്രായമാകുമ്പോഴേക്കും ഞാൻ മടക്കി കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇങ്ങനെ പറഞ്ഞ് ഗംഗ ആ കുഞ്ഞിനെയും കൊണ്ട് അപ്രത്യക്ഷയായി. Shanthanu ആ നദീതീരത്ത് ഏകനായി നിന്നു.